ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ, ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പോൾ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി. മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി. എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്കൊരു പ്രധാനമാ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിൻ്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിൻ്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഞങ്ങൾ ഈ B J P ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേയിരിക്കും. അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണില്ലോ. അപ്പോൾ എനിക്ക് അതേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു. അല്ല, ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ, വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും എൻ്റെ എതിരെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ, ലെഫ്റ്റിൻ്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അത് ഞങ്ങൾ അത് എത്തിയിട്ടേ തീർന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മരുമകന് വലിയ രീതിയിലുള്ള മറുപടിയുമായിട്ടാണ് rajeev chandrasekhar എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തില് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇടതാണെങ്കിലും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ മുന്നണിയാണെങ്കിലൊക്കെ തന്നെ നിരന്തരം നിന്നുകൊണ്ട് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് ആരാണോ അവരെ രണ്ടു കൂട്ടരും കൂടി ഒറ്റക്കെട്ടായിട്ട് ട്രോളിയിട്ടൊരു മൂലക്ക് അങ്ങ് ആക്കാറായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതേ തന്ത്രം തന്നെ രാജീവ് ചന്ദ്രശേഖറിന് നേരെ പ്രയോഗിക്കുമ്പോൾ അതൊക്കെ അതിനേക്കാൾ വലിയ രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ട് ശക്തമായിട്ടാണ് rajeev chandrasekhar മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോ മരുമകന് കൊടുത്തിട്ടുള്ള പണിയാണ്. മരുമകന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ചോദിച്ച് വാങ്ങിയ അടിയായതായാലും മരുമകനിട്ട പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ സദസ്സിലുണ്ട്, rajeev chandrasekhar വേദിയിലും, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. rajeev chandrasekhar വേദിയിലെത്തിയതിന് അസൂയ കൊണ്ട് ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടും മന്ത്രിയായിട്ടും തനിക്കവിടെ സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് കേരളത്തെ ജനത്തോട് വിളിച്ചു പറയുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. അതിനുള്ള ശക്തമായിട്ടുള്ള ഒരു മറുപടിയാ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് എന്താണ് അസുഖം എന്ന രീതിയിൽ. അസൂയക്ക് മരുന്നുണ്ടോ? അത് ഞാൻ ഏതായാലും ഡോക്ടറല്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് കാണിക്കൂ, നിങ്ങൾ ഇങ്ങനെ കരയരുത്, ഇനിയും ഒരുപാട് കരയാനിരിക്കുന്നു. വളരെ വ്യക്തവും ശക്തവുമായിട്ടുള്ള മറുപടി തന്നെയാണ് റിയാസിന് rajeev chandrasekhar കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ റിയാസിനൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, റിയാസിന്റെ ഭാര്യ, മാതാവ്, ഭാര്യ, അതേപോലെ തന്നെ മുഖ്യമന്ത്രിന്റെ കൊച്ചുമകൻ ഉൾപ്പെടെ അവിടെ ഒരു ഔദ്യോഗിക പ്രോഗ്രാമിൽ വിഴിഞ്ഞം പോർട്ടിന്റെ റിവ്യൂ മീറ്റിംഗില് സർക്കാർ പ്രതിനിധികൾക്കൊപ്പം പങ്കെടുത്തിട്ട് പോലും ഒരു പ്രശ്നവുമില്ലാതിരുന്ന റിയാസാണ് rajeev chandrasekhar രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് സ്റ്റേജിലിരിക്കുന്നു, ഞങ്ങൾക്കിടമില്ലേ എന്ന് കരഞ്ഞിരുന്നത്. അതിനൊക്കെ ശക്തമായ മറുപടി തന്നെയാണ് rajeev chandrasekhar കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മളിവിടെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, കോൺഗ്രസും ഇടതുപക്ഷവും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ടായിരുന്നു സാധാരണ bjp പ്രസിഡന്റിനെതിരെ വലിയ രീതിയിൽ രംഗത്ത് ഇറങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ തന്നെ ഓരോരുത്തർക്കും നമ്മൾ കണ്ടു, rajeev chandrasekhar കുറച്ചു മുമ്പേ വി ഡി സതീശനെതിരെയും ശക്തമായ ഭാഷയിൽ മലയാളം അറിയില്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റിനെ എന്ന് പറഞ്ഞതിന് വളരെ വ്യക്തമായിട്ട് സതീശനും കൊടുത്തിട്ടുണ്ട് നല്ല ഒന്നൊന്നര പണി. അല്ലെങ്കിലും ബോധമുള്ള ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ, മലയാളം അറിയാത്ത രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ കൊണ്ടുവന്ന് വിജയിപ്പിക്കുന്ന, ജനപ്രതിനിധിയാക്കുന്ന ഈ സതീശനും കോൺഗ്രസിനൊക്കെ മലയാളം അറിയില്ല മറ്റൊരാൾക്ക് എന്ന് പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? പ്രിയങ്ക ഗാന്ധിക്ക് മലയാളം അറിയോ? ഇതൊന്നും അറിയില്ല എന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിയാം. എന്നിട്ട് സതീശൻ പറയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റിന് മലയാളം അറിയില്ല എന്ന്. സതീശന് ഈ പ്രസംഗമൊക്കെ കേൾക്കുന്നില്ലേ? കൃത്യവും വ്യക്തവുമായിട്ടുള്ള രാഷ്ട്രീയ മറുപടിയാണ് വന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകനെയാണ് തേച്ചങ്ങ് ഒട്ടിച്ചത്. മലയാളം അറിയില്ല എന്ന് പറയുന്ന സതീശനും ഇതൊക്കെ തന്നെ കേൾക്കുന്നില്ലേ? കേരളത്തിന്റെ രാഷ്ട്രീയ ചക്രം എങ്ങോട്ട് തിരിയുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് rajeev chandrasekhar വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡർ എന്താണോ പറയേണ്ടത് അതാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ ഞാനുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പ്രവർത്തകരെ കാണാനാണ് ഞാൻ വേദിയിലേക്ക് എത്തിയത്. ഞാൻ എന്ത് പ്രകടന വിളിച്ചത്? ഭാരത് മാതാ കി വിളിച്ചു. അതിലെന്താ പ്രശ്നം? അതിലെന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ആ വീഡിയോ പോലും കാണിക്കുന്നില്ല. ഭാരത് മാതാ കി വിളിച്ചതിന് നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നമാണ്? ഞാൻ പ്രവർത്തകരെ കാണുന്നു, നിങ്ങൾ വി ഐ പി ലോഞ്ചിലേക്ക് പോയി. ഞാൻ പ്രവർത്തകരെ കാണാൻ നേരിട്ടു വേദിയിലേക്ക് എത്തി. നിങ്ങൾ എന്തിനാണ് അതിൽ കുരുപൊട്ടുന്നത് എന്ന് വ്യക്തമാക്കിയാണ് rajeev chandrasekhar ചോദ്യം ഉന്നയിക്കുന്നത്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകനെയൊക്കെ ഇങ്ങനെ തൂക്കിയടിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar മാത്രമാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഏതായാലും കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും പറ്റിയ, അതായത് അവർക്ക് നേരെ ഏറ്റുമുട്ടാൻ സകല രാഷ്ട്രീയ മെയ്വഴക്കവുമുള്ളൊരു നേതാവ് തന്നെയാണ് rajeev chandrasekhar എന്ന് നിരന്തരം ദിനം പ്രതി അദ്ദേഹം തെളിയിച്ചുകൊണ്ടേ ഇരിക്കുന്നു.